Secret of success, വിജയത്തിന്റെ രഹസ്യമെന്താണെന്ന് ചോദിച്ചു വന്ന ഒരു ശിഷ്യനോട് സോക്രട്ടീസ് നദിക്കരയിലേക്ക് വരാൻ പറഞ്ഞു. നദിയുടെ ആഴിയിലേക്ക് രണ്ടുപേരും കൂടെ ഒന്നിച്ചിറങ്ങി. കുറച്ച് അങ്ങോട്ടെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ തല പിടിച്ച് സോക്രട്ടീസ് ആ നദിയിൽ മുക്കി. ശ്വാസമെടുക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സോക്രട്ടീസ് വിട്ടില്ല. അങ്ങനെ അവസാനം അദ്ദേഹത്തിന്റെ മുഴുവൻ ബലവുമെടുത്ത് പ്രസ് ചെയ്ത് പുറത്തേക്ക് വന്ന് ഗുരുവിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ശിഷ്യനോട് സോക്രട്ടീസ് പറഞ്ഞു, നിനക്ക് മനസ്സിലായോ വിജയരഹസ്യം? നീ ആദ്യം മുതലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്റെ കൈകളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിന്റെ മുഴുവൻ ബലവും എടുത്തത് അവസാന നിമിഷത്തിലാണ്. അതായത് ഇനി എനിക്ക് രക്ഷയില്ല, ഗുരു എന്നെ മുക്കിക്കൊല്ലും, എന്നെ രക്ഷിക്കാൻ ഈ ലോകത്ത് ആരുമില്ല, ഞാൻ രക്ഷ നേടണമെങ്കിൽ ഞാൻ തന്നെ ശ്രമിക്കണം എന്ന ഒരു രൂപത്തിൽ നീ എത്തിയപ്പോൾ, നിന്റെ മനസ്സ് അങ്ങനെ ഒരു തീരുമാനം നിന്നെ അറിയിച്ചപ്പോൾ നീ നിന്റെ മുഴുവൻ ബലവുമെടുത്ത് ഒന്ന് പരിശ്രമിച്ചു, വിജയിക്കുകയും ചെയ്തു. അതിനു മുമ്പൊക്കെ നീ ചെയ്തത് വിജയിക്കുമോ എന്ന് നോക്കാനുള്ള ഒരു ബലപരീക്ഷണം മാത്രമായിരുന്നു. ഇതാണ് ജീവിതത്തിലും നടക്കുന്നത്. നമ്മുടെ ബലപരീക്ഷണം കൊണ്ട് ഒരിക്കലും വിജയം നേടാൻ കഴിയില്ല. ചെറിയ ചെറിയ വിജയങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടിയേക്കാം. മുഴുവൻ ശക്തിയും എടുത്തുകൊണ്ട് hard work and smart work, കാര്യങ്ങൾ മനസ്സിലാക്കി അതിന്റെ ഏറ്റവും നല്ല മാർഗം തേടി നന്നായി പരിശ്രമിക്കുക, എങ്കിൽ വിജയം തീർച്ചയാണ്. മൻ ജദ്ദ വജദ, പരിശ്രമിച്ചവൻ വിജയിച്ചിരിക്കും. Where there is a will, there is a way.